ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. chembaneer poovinte ഇന്നത്തെ കഥ എന്താണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗജാനന്ദൻ രേവതിനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീണ്ടും ഉള്ളിലൊക്കെ കയറിയിട്ട് ഗജാനന്ദൻ ഇങ്ങനെ പായയിൽ പുതച്ചു മൂടിയിട്ട് ഒരാൾ കിടക്കുന്നത് കണ്ടിട്ട് അപ്പോൾ അത് രേവതിയാണെന്ന് വിചാരിച്ചിട്ട് ഗജാനന്ദൻ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ പറയുന്ന പോലെ പറയുകയാണ്, ആ നന്നായി ഉറങ്ങിക്കോ, ഇത് നിൻ്റെ അവസാനത്തെ ഉറക്കമാണ്, ഇന്നത്തോടെ നിൻ്റെ ജീവിതം അവസാനിക്കും, നീ നിൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് ദ്രോഹിച്ചു, അവൻ എൻ്റെ മേലെ കൈ വെച്ചു, അതിനൊക്കെ ഞാൻ അവന് പകരം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷെ പുതച്ചും മൂടി കിടക്കുന്നത് സച്ചിയാണ്. അപ്പം അവിടെ അവർ ഇരുന്നിട്ട് ഗജാനന്ദൻ ആ പുതപ്പ് മാറ്റുമ്പോൾ സച്ചി ഇങ്ങനെ ചിരിച്ചോണ്ട് കിടക്കുന്നുണ്ടാവും. ചിരിച്ചോണ്ട് കിടന്നിട്ട് അവനോട് ഇങ്ങനെ കുറേ നേരം ചിരിച്ചോണ്ട് ഇങ്ങനെ കിടക്കും. മുഖത്തേക്ക് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചിരി വരുന്ന സീനാണ്. ഗജാനന്ദനും കൂടെ വന്നവരും ഞെട്ടി ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചിയാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ സച്ചി ചോദിക്കും, ആ ഞാൻ കുറേ നേരമായി നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, എന്താ എത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുകയാണ് സച്ചി. ഇത്ര നേരം ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, എന്താ എത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുകയാണ് സച്ചി. തിരിച്ച് സച്ചി എണീച്ചിട്ട് ഗജാനന്ദനെ അടിക്കും. അടിക്കുമ്പോൾ ഇവനെ പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യും മറ്റേ കൂടെ രണ്ടുപേര്. പിന്നെ അവിടെ പൊരിഞ്ഞടിയാവും. അപ്പോൾ ഇവനെ ഉന്തിയിട്ടിട്ടും ഗജാനന്ദൻ പുറത്തേക്ക് ഓടും. സച്ചി വിടുമോ? സച്ചി പിന്നാലെ ഓടിയിട്ട് സച്ചി ഗജാനന്ദനെ പിടിച്ച് അവൻ്റെ വിരലൊക്കെ ഒടിച്ച് നല്ലൊരു സീൻ, നല്ല അടി, നല്ല ഫൈറ്റാവും. അപ്പോൾ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് രേവതി എണീക്കും. പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഓടി വരും. അപ്പോൾ ഗജാനന്ദൻ ഇവരെ കൂടെയുള്ളവരൊക്കെ പേടിച്ച് അടി കൊണ്ടിട്ട് കുറേ ഫൈറ്റിങ് സീനാണ്. സച്ചി ഓടി വരുന്നതും അടിക്കണതും ആ സീനൊക്കെ കഴിഞ്ഞിട്ട് പേടിച്ചിട്ട് ബാക്കി രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഓടിപ്പോവും. ഇവൻ ഗജാനന്ദനെ പിടിച്ച് നിർത്തിയിട്ട് പറയും. അപ്പോൾ രേവതിയൊക്കെ എണീച്ച് വന്നിട്ട് പറയും, രേവതി സച്ചിയേട്ടാ വിട്, എന്തിനത് എന്നൊക്കെ പറയുമ്പോൾ, നീ ഇവിടെ നിൻ്റെ കൂട്ടാളികൾ ഇവിടെ രാവിലെ നോട്ടിട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് നീ വരുമെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ പോവാതെ ഇവിടെ തന്നെ കാവൽ കിടന്നത്. ഇവളെൻ്റെ പെണ്ണാണ്, ഇവളെൻ്റെ പെണ്ണാണ്, നിനക്ക് ഇവളെ തൊടാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല എന്ന്. നീ 7 ജന്മം ജനിച്ചു വന്നാലും ഞാൻ ജീവനോടുണ്ടെങ്കിൽ രേവതിനെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി മേലാ എൻ്റെ കുടുംബത്തിന് നേരെയോ ഇവളുടെ നേരെയോ നിൻ്റെ നോട്ടം പോലും പതിഞ്ഞ പിന്നെ നിന്നെ വെച്ചേക്കില്ല ഞാനെന്ന്. അങ്ങനെ സച്ചി കുറച്ച് പവർ ഡയലോഗൊക്കെ അടിക്കും. കേട്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ രോമാഞ്ചമൊക്കെ വരും. സൂപ്പർ സീനാണ്. സച്ചിക്ക് രേവതിക്കൊക്കെ അത് നല്ല സന്തോഷമാവും. കൂടെ അപ്പോൾ കണ്ടു നിന്ന് നാട്ടുകാരൊക്കെ പറയും, നല്ലത് പൊട്ടിക്കുക അവനെ, നല്ലത് കൊടുക്ക്, ഇനിയും കൊടുക്കുന്നൊക്കെ പറയും. അങ്ങനെ സച്ചി പിന്നെയും കൊടുക്കും. എന്നിട്ട് അവൻ വേഗം സച്ചിനെ ഉന്തിട്ടിട്ട് ഓടും. പിന്നാലെ സച്ചി ഓടും.
അപ്പോൾ ഇവിടെ വന്നിട്ട് നാട്ടുകാർ പറയുന്ന ഡയലോഗാണ്, സച്ചി നിങ്ങളുടെ ഭാഗ്യമാണ്, രേവതിയുടെ ഭാഗ്യമാണ് സച്ചി, രേവതിനെ എന്നും സച്ചി പൊന്നുപോലെ കാക്കും, സച്ചി ഉള്ള കാലം നിങ്ങൾക്ക് പേടിക്കാതെ ജീവിക്കാമെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാവും, രേവതിയുടെ അമ്മയ്ക്കും എല്ലാവർക്കും നല്ല സന്തോഷമാവും. തിരിച്ച് സച്ചി വരുമ്പോൾ സച്ചി പറയും, നിങ്ങളൊക്കെ പോയി കടന്നോളൂ, എന്തിനാ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് സച്ചി പറഞ്ഞയക്കും. എന്നിട്ട് സച്ചി എല്ലാവരോടും പറയും, അമ്മ പോയി കടന്നു, ഇനി ഉറക്കം വയ്ക്കണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ, നിങ്ങളൊക്കെ പോയി കടന്നു പറയും. അപ്പോൾ അവരൊക്കെ പോകും. രേവതി സച്ചിനെ നോക്കി നിന്നിട്ട് കുറേ നേരം രേവതി സച്ചിനെ നോക്കിയിരിക്കും. എന്നിട്ട് രേവതി അവളുടെ സാരിയുടെ തുമ്പ് കൊണ്ട് സച്ചിയുടെ വിയർപ്പൊക്കെ തുടച്ചു കൊടുക്കും. അപ്പോൾ സച്ചി പറയും, നീ പോയി കടന്നോ, ഞാൻ ഹോളിൽ കിടക്കാം, നീ പോയി കടന്നോ പറയും. അപ്പോൾ ഇങ്ങനെ പോയിട്ട് രേവതി അകത്ത് കയറുമ്പോൾ അമ്മയൊക്കെ കാത്തുനിൽക്കുന്നുണ്ടാവും. എന്നിട്ട് അമ്മ പറയും, സച്ചിനെ പറഞ്ഞയക്കാൻ ഞാൻ നന്നായേ ഉള്ളൂ, സച്ചി ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയും. ആ ഇപ്പം സച്ചിയേട്ടൻ്റെ വില മനസ്സിലായല്ലോ, രേവതി പറയും, ഇപ്പം എൻ്റെ സച്ചിയേട്ടൻ്റെ വില മനസ്സിലായല്ലോ എല്ലാവർക്കും എന്നൊക്കെ പറയും. അതൊക്കെ കഴിയും. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. രവീന്ദ്രൻ ഫ്രണ്ടും കൂടി നടക്കാനിറങ്ങുമ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും വന്നിട്ട് രവീന്ദ്രനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ തൻ്റെ മൂന്നാമത്തെ മകനെ നിലയ്ക്ക് നിർത്തിക്കോ, അവനെപ്പോഴും എന്തിനാ എൻ്റെ മകളുടെ പിന്നാലെ നടക്കുന്നതെന്ന് പറയും. അവനോട് ഇനി എൻ്റെ മകളെ കാണാനോ സംസാരിക്കാനോ പാടില്ല എന്ന് താൻ പറയണമെന്ന് പറയും. അപ്പോൾ രവീന്ദ്രൻ പറയും, എൻ്റെ മകനെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം, എൻ്റെ മകൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളാദ്യം നിങ്ങളുടെ മകളോട് പറയാൻ പറയൂ പറയും. രവീന്ദ്രൻ പോകും. അപ്പോൾ ഇയാളൊന്നും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന സീനിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും സീരിയൽ കാണണം. Thank you.